ഇന്നൊരു ഗുലാബ് ജാമുൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. വലിയ ചെലവുകളൊന്നും ഇല്ലാതെ കുറച്ച് ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഒരു ബൗളിൽ ഒരു കപ്പ് പാൽപ്പൊടി, കാൽ കപ്പ് മൈദ, അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂണ് ഗീയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കാൽ കപ്പ് പാല് കുറേശ്ശെയായിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ ഗുലാബ് ജാമുൻ ഹെൽത്തി ആണോന്ന് ചോദിച്ചാലല്ല, കാരണം ഒരു ഗുലാബ് ജാമുനിൽ തന്നെ നൂറ്റി അമ്പത് ഇരുന്നൂറ് കലോറി ഷുഗറിൻ്റെ അളവൊക്കെ ഉണ്ടാവും. പിന്നെ മിൽക്ക് പൗഡർ അതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന സമയത്ത് തടി കൂടാനും പിന്നെ മെറ്റബോളിസം കുറയാനൊക്കെ ഇടയാകും. പിന്നെ വല്ലപ്പോഴും ഒരു മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങണ്ടല്ലോ, അപ്പോൾ നമുക്കൊന്ന് വീട്ടിൽ തന്നെ അങ്ങനെ ഉണ്ടാക്കി നോക്കാം, അത്രേ ഉള്ളൂ. ഇനി ഒരു പാനിൽ ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പ് വെള്ളം, രണ്ട് മൂന്ന് ഏലക്കായ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. പഞ്ചസാര മൊത്തത്തിലൊന്ന് അലിഞ്ഞു വന്നാൽ ഒരു അഞ്ച് ആറ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിക്കാം. ഇനി നേരത്തെ മാറ്റിവെച്ച മാവ് കയ്യിൽ കുറച്ച് എണ്ണ തടവി ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്താൽ മതി, അല്ലെങ്കിൽ പുറം മാത്രം കരിഞ്ഞു പോയിട്ട് ഉള്ളിലൊരു വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഗുലാബ് ജാമുൻ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് കോരി എടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ വരെയൊക്കെ നമുക്കിതിങ്ങനെ ഷുഗർ സിറപ്പിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഇതാ ഗുലാബ് ജാമുൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.